നമസ്കാരം, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുണ്ട്. കേരള പി എസ് സിയുടെ കമ്മീഷൻ തീരുമാനങ്ങളിൽ ചില പ്രധാന തീരുമാനങ്ങളാണ്. ആദ്യം തന്നെ ഒരു പരീക്ഷാ കേന്ദ്രത്തിൽ മാറ്റം എന്ന അറിയിപ്പാണ് പറയുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ വിവിധ വകുപ്പുകളിൽ Last Grade Servants Exam category number അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പതിന് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ള ഒ എം ആർ പരീക്ഷയ്ക്ക് തിരുവനന്തപുരം പാപ്പനംകോട് സെൻറ് മേരീസ് സ്കൂൾ നിരപ്പിൽ സെന്റർ വൺ ഉൾപ്പെടുത്തിയിരുന്ന register number one four one three four eight one മുതൽ one four one three six eight zero വരെയുള്ളവരും centre ടൂവിൽ ഉൾപ്പെടുത്തിയിരുന്ന register number one four one three six eight one മുതൽ one four one three eight eight zero വരെയുള്ളവരും Rosa Mystica Residential S H S S Mukkola, Mulloor P O, Thiruvananthapuram, ഇതാണ് ഇവിടെയാണ് സെന്റർ വണ്ണും ടൂവും വരുന്നത്. അപ്പോൾ ഇവിടെ ഹാജരായിട്ട് പരീക്ഷ എഴുതേണ്ടതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. തിരുവനന്തപുരം പാപ്പനംകോട് സെന്റ് മേരീസ് സ്കൂൾ നിരപ്പിൽ സെന്റർ വണ്ണിലും ടൂവിലും ഉണ്ടായിരുന്നവർ മാറിയ പരീക്ഷാ കേന്ദ്രം എന്ന് പറയുന്നത് റോസ മിസ്റ്റിക്ക റെസിഡൻഷ്യൽ എച്ച് എസ് എസ് മുക്കോല, മുല്ലൂർ പി ഒ, തിരുവനന്തപുരമാണ്. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് ശാരീരിക അളവെടുപ്പ്. ശാരീരിക അളവെടുപ്പ് കേരള പോലീസ് മോട്ടോർ ട്രാൻസ്പോർട്ട് വിങ്ങിൽ Electrician Police Constable category number ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ് തീയതികളിൽ രാവിലെ എട്ട് മുപ്പതിന് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് ശാരീരിക അളവെടുപ്പ് നടത്തും. ഇത് പറഞ്ഞിരുന്നത് ഇരുപത്തി മൂന്നാം തീയതിയാണ്. ഇന്നിപ്പോൾ ഈ ഒരു രണ്ട് ദിവസത്തെ കഴിഞ്ഞിട്ടുണ്ട് ഓൾറെഡി. ഉദ്യോഗാർത്ഥിക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ Part Time Junior Language Teacher Arabic U P S category number നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളിലാണ് കോഴിക്കോട് ജില്ലാ ഓഫീസിൽ വെച്ച് ഇന്റർവ്യൂ നടക്കുന്നത്. അതുപോലെ കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ സംസ്കൃതം വേദാന്ത കാറ്റഗറി നമ്പർ ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയേഴിന് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തുന്നതാണ്. കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ അഥവാ മ്യൂസിക് കോളേജുകളിലാണ് ജൂനിയർ ലെക്ചറർ ഇൻ കഥകളി ചെണ്ട കാറ്റഗറി നമ്പർ അറുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാലിനും Supporting Artist in Mridangam for Dance Kerala നടനത്തിന് category number ആയിരത്തി എണ്ണൂറ്റി സോറി നൂറ്റി എൺപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് ഡിസംബർ അഞ്ചിനും Kerala Sports and Youth Affairs വകുപ്പിൽ മെഡിക്കൽ ഓഫീസർ അഞ്ഞൂറ്റി അറുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചിനും പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തുന്നതാണ്. ഇനി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Nephrology O B C കാറ്റഗറിയിലായിരുന്നു ഇരുന്നൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാലിന് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തുന്നതാണ്.
ഈ ഒരു പ്രൊഫൈൽ സന്ദേശം ലഭിക്കാത്തവർ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. കേരള മെഡിക്കൽ വിദ്യാഭ്യാസ സർവീസ് വകുപ്പിൽ Assistant Professor in Oral and Maxillofacial Surgery category number ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാല് അഞ്ച് തീയതികളിൽ പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം നൽകിയിട്ടുണ്ട്. കിട്ടിയിട്ടില്ലെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആരോഗ്യവകുപ്പിൽ Assistant Surgeon Casualty Medical Officer പട്ടികവർഗം കാറ്റഗറി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ നാല് അഞ്ച് തീയതികളിൽ പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തുന്നതാണ്. ഇനി അടുത്ത കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. ഇതുപോലെ തന്നെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജുകളിൽ ലെക്ചറർ ഇൻ പ്രിന്റിംഗ് ടെക്നോളജി അഞ്ഞൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. അതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിൽ പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തുന്നതാണ്. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ലെക്ചറർ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ്, അതും ഗവൺമെന്റ് പോളിടെക്നിക്കുകളാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അൻപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരുന്നു. നവംബർ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തീയതികളിൽ പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തുന്നതാണ്. സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറിയിൽ Librarian Grade Three, State Central ലൈബ്രറിയിൽ Librarian Grade Three category number മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് നവംബർ ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തീയതികളിലാണ് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ചാണ് അഭിമുഖം നടത്തുന്നത്. കുട്ടി കുട്ടികൾക്കുള്ള അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. അന്വേഷണങ്ങൾക്ക് ഈ ഒരു കോൺടാക്ട് നമ്പറിൽ കണ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. യുണൈറ്റഡ് ഇലക്ട്രിക്കൽ ഇൻഡസ്ട്രീസ് ലിമിറ്റഡിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ നാനൂറ്റി തൊണ്ണൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇതും നവംബർ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തീയതികളിലാണ് അഭിമുഖം നടത്തുന്നത്. അതുപോലെ കോഴിക്കോട് ജില്ലയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ എൽ പി സ്കൂൾ ടീച്ചർ തസ്തിക മാറ്റം മുഖേന കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന്, അതുപോലെ അതിന് നവംബർ ഇരുപത്തേഴ് നാളെയാണ് എക്സാം, അഭിമുഖം അഥവാ interview. High School Teacher Arabic category number എഴുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തെട്ടിനാണ് ഇന്റർവ്യൂ. കോഴിക്കോട് മേഖലാ ഓഫീസിൽ വെച്ചാണ് ഇന്റർവ്യൂ, റീജിയണൽ ഓഫീസിൽ വെച്ചിട്ടാണ്. കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിൽ അഥവാ കേരള ബാങ്കിൽ Assistant Engineer Civil category number അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, അതിൽ നവംബർ ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിൽ രാവിലെ ഒമ്പതരയ്ക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഇനി ചില സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ അഥവാ പ്രമാണ പരിശോധനയുണ്ട്. ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു തിരുവനന്തപുരം ജില്ലയിലെ ഹെൽത്ത് സർവീസസിൽ കാറ്റഗറി നമ്പർ മുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതിന്റെ ഷോർട്ട് ലിസ്റ്റിൽപ്പെട്ടവരിൽ സർട്ടിഫിക്കറ്റ് പരിശോധന പൂർത്തിയാക്കിയിട്ടില്ലാത്തവർക്ക് നവംബർ ഇരു നവംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ രാവിലെ പത്ത് മുപ്പതിന് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തുന്നതാണ്. അതുപോലെ Lab Attenders Test category number എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി മൂന്ന് അർഹതാ നിർണയ പരീക്ഷയുടെ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ രാവിലെ പത്ത് മുപ്പതിന് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. അടുത്തത് പ്രായോഗിക പരീക്ഷ. കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിൽ Fitter Grade Two category number അറുന്നൂറ്റി എൺപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ തിരുവനന്തപുരം ഗവൺമെൻറ് I T I ചാക്കയിൽ വെച്ച് പ്രായോഗിക പരീക്ഷ നടത്തുന്നതാണ്. ഫിറ്റർ ഗ്രേഡ് ടു ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം നൽകിയിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അടുത്ത അഭിമുഖം ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. വയനാട് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher Social Science Tamil medium category number അറുന്നൂറ്റി രണ്ട്, High School Teacher Social Science Malayalam medium, അത് ട്രാൻസ്ഫർ ആണ്, കാറ്റഗറി നമ്പർ നാനൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അതുപോലെ ഹൈസ്കൂൾ ടീച്ചർ മാത്തമാറ്റിക്സ് ഉണ്ട്, മലയാളം മീഡിയം, അതും ട്രാൻസ്ഫർ മുഖേനയാണ്, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അറുപത്തിനാല്. നവംബർ ഇരുപത്തിയേഴിന് വയനാട് പി എസ് സി ജില്ലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. കണ്ണൂർ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ L P School Teacher Malayalam medium തസ്തിക മാറ്റം മുഖേന കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയേഴിന് പി എസ് സി കോഴിക്കോട് മേഖലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. തിരുവനന്തപുരം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ ഇംഗ്ലീഷ് തസ്തിക മാറ്റം മുഖേനയാണ് കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് നവംബർ ഇരുപത്തിയെട്ടിനാണ് അഭിമുഖം നടക്കുന്നത്. ആസ്ഥാന ഓഫീസിൽ വെച്ചാണ്. കാസർഗോഡ് ജില്ലയിൽ ആരോഗ്യ വകുപ്പിൽ Staff Nurse Grade Two Muslim category നൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ടിന് പി എസ് സി കോഴിക്കോട് ജില്ലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ആർക്കിയോളജി വകുപ്പിൽ Research Assistant Folklore category number നൂറ്റി എൺപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തൊമ്പതിന് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പിൽ State Nutrition Officer category number നാനൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തി ഒൻപതിനാണ് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തുന്നത്. പ്രൊഫൈൽ സന്ദേശം എന്നിവ നൽകിയിട്ടുണ്ടെങ്കിലും ഇത് കോൺടാക്ട് അല്ലെങ്കിൽ അറിയിപ്പൊന്നും ലഭിക്കാത്തവരാണെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Part Time Junior Language Teacher Arabic U P S category number നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി ഒൻപതിന് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. അടുത്തത് പ്രമാണ പരിശോധന, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ.
സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ Lecturer in Textile Technology Government പോളിടെക്നിക്കുകളിലേക്കാണ്. Category number ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയാറിന്, അതായത് ഇന്നായിരുന്നു ഈ ഒരു പ്രമാണ പരിശോധന നടന്നത്. എന്തെങ്കിലും കാരണവശാൽ ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒ എം ആർ പരീക്ഷ വ്യാവസായിക പരിശീലന വകുപ്പിൽ Junior Instructor Electronics Mechanic category number അറുന്നൂറ്റി എൺപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ടിന് രാവിലെ ഏഴേ കാല് മുതൽ ഒൻപതേ കാല് വരെ ഒ എം ആർ പരീക്ഷയാണ്. അപ്പോൾ എന്നാണ്? നവംബർ ഇരുപത്തിയെട്ടിനുള്ള പരീക്ഷയാണ് Junior Instructor Electronics Mechanic. Kerala സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ലിമിറ്റഡിൽ Assistant Manager Internal Audit category number ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിയെട്ടിന് രാവിലെ ഏഴ് പതിനഞ്ച് മുതൽ ഒൻപത് പതിനഞ്ച് വരെയാണ് ഒ എം ആർ പരീക്ഷ നടക്കുന്നത്. അടുത്തത് കേരള പോലീസ് സർവീസസിൽ Forensic Science Laboratory Scientific Officer Physics category അറുന്നൂറ്റി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഒൻപതിന് ഏഴ് പതിനഞ്ച് മുതൽ ഒൻപത് പതിനഞ്ച് വരെ ഒ എം ആർ പരീക്ഷ. തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ ജില്ലകളിൽ വിവിധ വകുപ്പുകളിൽ Last Grade Servants category number അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പതിന് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ ഒ എം ആർ പരീക്ഷ നടത്തും. അപ്പോൾ ഈ ഒരു അഡ്മിഷൻ ഈ ഒരു എക്സാമുകൾ ഉള്ളവർ ഉടനെ തന്നെ അഡ്മിറ്റ് കാർഡ് നേരത്തെ തന്നെ ഡൗൺലോഡ് ചെയ്ത് വെക്കേണ്ടതാണ്. Thank you so much for watching. ഈ ഒരു ഇൻഫോർമേഷൻസ് മറ്റുള്ളവരിലേക്കും പാസ് ചെയ്ത് കൊടുക്കുക. Thank you.